ഈ സമരം തികച്ചും ന്യായമായ രണ്ട് വർഷവും പത്തു മാസവുമായിട്ട് ഈ സമൂഹം നീതിക്ക് വേണ്ടി ന്യായത്തിന് വേണ്ടി മുറവിളി കൂട്ടുകയാണ്. നമ്മുടെ ഒരു സങ്കടം, ആരെങ്കിലുമൊക്കെ സമരം ചെയ്യുകയും അടികൊള്ളുകയും മരിച്ചു വീഴുകയും ചെയ്താലേ ചില മനുഷ്യർക്ക് നീതി കിട്ടുന്നുള്ളൂ. അത് വളരെ വലിയൊരു അന്യായമാണ്. നമുക്ക് നീതി നടത്തിത്തരുവാൻ, ന്യായം നടത്തിത്തരുവാൻ, അവകാശ സമത്വം ലഭിക്കുവാൻ വേണ്ടി ഇവിടെ ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയ്ക്കനുസരിച്ച് നീതിയും ന്യായവും വിതരണം ചെയ്യുവാൻ നിയുക്തരാക്കപ്പെട്ട അധികാരികളുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്. അവരൊന്നും ഇതിനകത്ത് ഇടപെടുന്നില്ല എന്നുള്ളതാണ് സങ്കടകരം. അങ്ങനെ വന്നാൽ ഒരു ജനതയുടെ മൗലിക അവകാശങ്ങൾ, അടിസ്ഥാന അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി നിലകൊള്ളാനാണ് K R L C C പോലുള്ള Kerala Region Latin Catholic Council, കേരളത്തിലെ പന്ത്രണ്ട് രൂപതകളിലായിട്ടുള്ള ഇരുപത് ലക്ഷത്തോളം വരുന്ന ലത്തീൻ ജനതയെ ഏകോപിപ്പിക്കുന്ന, ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് ഈ K R L C C. അപ്പോൾ രണ്ടു വർഷം മുമ്പ് തന്നെ ഈ സമരത്തിൽ അധികാരികളുടെ മുന്നിൽ ഉത്തരവാദിത്തപ്പെട്ട വേദികളിൽ കെ ആർ എൽ സി സിയുടെ പ്രതിനിധികൾ ഈ വിഷയം അവതരിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ഓർക്കുന്നത് കോട്ടപ്പുറം രൂപതയുടെ മുൻ മെത്രാൻ ജോസഫ് കാരിക്കശ്ശേരി പിതാവ്, അദ്ദേഹം ശാന്തമായി ഒരുപക്ഷെ വലിയ ബഹളങ്ങളോ മാധ്യമ ശ്രദ്ധയോ ലഭിക്കാതെ അധികാരികളുടെ മുന്നിൽ ഈ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ഭൂ ഭൂസംരക്ഷണ സമിതിയൊക്കെ രൂപപ്പെട്ടത് ഇപ്പോഴാണ്. പക്ഷെ ഇവിടെയുള്ള ജനങ്ങൾ വലിയ പ്രസ്ഥാനങ്ങളോ സംഘടനകളോ ഒന്നുമില്ലാതെ ഈ ജനങ്ങൾ, ഇവിടുത്തെ പ്രതിനിധികൾ അധികാരികളുടെ മുമ്പിൽ എം എൽ എമാർ, എം പിമാർ, മന്ത്രിമാർ, മുഖ്യമന്ത്രിയുടെ മുമ്പിൽ വരെ കെ ആർ എൽ സി സിയും ഒക്കെയായിട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും നീതി ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഇപ്പോഴാണ് ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങിയത്. കെ ആർ എൽ സി സിയുടെ നേതൃത്വത്തിൽ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് വഞ്ചി സ്ക്വയറിൽ ഒരു പൊതുജനത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കുവാൻ വേണ്ടി ഒരു സമരം നടത്തി. അത് ഏതെങ്കിലും മതത്തിന്റെ പേരിലോ സംഘടനകളുടെ ലേബലിലോ അല്ല, മനുഷ്യത്വമുള്ള, മനസാക്ഷിയുള്ള, ഭരണഘടനയെ മാനിക്കുന്ന ഒത്തിരി മനുഷ്യരുടെ ഒരു ഒത്തുചേരലായിരുന്നു. ആ വഞ്ചി സ്ക്വയറിൽ, ഹൈക്കോടതിക്ക് മുമ്പിൽ വഞ്ചി സ്ക്വയറിലെ ആ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ സമരത്തിലൂടെയാണ് കുറെ കൂടി പൊതുജന മധ്യത്തിലേക്ക് ഈ വിഷയം, ഇതിന്റെ പിന്നിലുള്ള അന്യായം, അനീതി, ഈ ജനതയുടെ സങ്കടം പൊതുസമൂഹം അറിഞ്ഞത്. ഇന്ന് അത് പൊതുമാധ്യമങ്ങളും പൊതുസമൂഹവും ഏറ്റെടുത്തതിൽ വലിയ സന്തോഷമുണ്ട്.
സമരം മുപ്പത്തിമൂന്ന് ദിവസം പിന്നിടുമ്പോൾ ഗവൺമെന്റ് കാര്യമായ രീതിയിലൊന്നും ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല. പല മന്ത്രിമാരും പല പ്രസ്താവനകളും പ്രഖ്യാപിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വഖഫ് മന്ത്രി അദ്ദേഹം പറഞ്ഞത് ഇതൊരു വർഗീയത ഇവിടെ അച്ഛന്മാരിവിടെ വന്ന് സംസാരിക്കുന്നു, പരത്തുന്നു. അതെന്തുകൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നത്? ഈ ഇതിനെ പറ്റിയിട്ട് വേണ്ടത്ര അറിവില്ലാത്തത് കൊണ്ടാവാം.
തീർച്ചയായും കേരള സംസ്ഥാനത്തിലെ ന്യൂനപക്ഷ വകുപ്പിന്റെ മന്ത്രിയാണ് ശ്രീ അബ്ദുറഹിമാൻ. അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഇപ്രകാരം ഒരു പരാമർശം കേട്ടതിൽ വലിയ സങ്കടമുണ്ട്, ദുഃഖമുണ്ട്. അദ്ദേഹം നിലവാരത്തിനൊത്ത് ഉയരാത്തതിൽ വലിയ ഖേദമുണ്ട്. അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഇതാദ്യമായിട്ടല്ല. വിഴിഞ്ഞം സമരം നടത്തിയപ്പോൾ അദ്ദേഹം സമാനമായ ഒരു പരാമർശം നടത്തി. തിരുവനന്തപുരത്ത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ക്രിക്കറ്റ് മത്സരം നടത്തിയപ്പോൾ അതിന് എന്റർടൈൻമെന്റ് ടാക്സ് ഏർപ്പെടുത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്ക് മനുഷ്യ മനസാക്ഷിയുള്ള മനുഷ്യരെയെല്ലാം സങ്കടപ്പെടുത്തുന്ന, വിയോജിപ്പുണ്ടാക്കുന്ന പ്രസ്താവന. അതുകൊണ്ട് നിരന്തരം തന്റെ പദവിക്ക് യോജിക്കാത്ത വിധം, അല്ലെങ്കിൽ തന്നിൽ ജനം അർപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിലേക്ക് ഉയരാത്ത വിധം, അദ്ദേഹം ന്യൂനപക്ഷ വകുപ്പിന്റെ മന്ത്രിയല്ലേ? അദ്ദേഹം ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ, മുസ്ലിം വിഭാഗത്തിന്റെ മാത്രം മന്ത്രിയല്ലല്ലോ. ഇവിടെ ക്രൈസ്തവ ന്യൂനപക്ഷം, പ്രത്യേകിച്ച് ന്യൂനപക്ഷത്തിൽ തന്നെ പിന്നാക്കം നിൽക്കുന്ന ലത്തീൻ സമൂഹം നീതിക്ക് വേണ്ടി നിലവിളിക്കുമ്പോൾ അതിന്റെ മുന്നിൽ നിൽക്കുവാൻ നിയുക്തനായ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയല്ലേ ഈ അബ്ദുറഹിമാൻ. ഈ ജനം, പാവപ്പെട്ട മനുഷ്യർ കടലിൽ പോയി കഷ്ടപ്പെട്ട് പിടിക്കുന്ന മത്സ്യത്തിന് അത് വിപണനം ചെയ്യുന്ന ടാക്സ് കൊണ്ടുകൂടിയാണ് ഈ അബ്ദുറഹിമാൻ സകലവിധ സകലവിധ സംവിധാനങ്ങളോടും സൗകര്യങ്ങളോടും കൂടെ ഈ ന്യൂനപക്ഷ മന്ത്രി എന്ന് പറഞ്ഞ് വിരാജിക്കുന്നത്. അദ്ദേഹം ഈ ഈ സമരപ്പന്തലിൽ വരണമെന്ന് ഞങ്ങൾക്ക് അനുഭാവപൂർവ്വം രണ്ടു വാക്ക് പറയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇനി അനുഭാവപൂർവ്വം നീതി നടത്തി തന്നില്ലെങ്കിലും നീതിക്ക് വേണ്ടിയുള്ള നിലവിളിയെ വർഗീയതയുടെ ചാപ്പ കുത്തി ഇങ്ങനെ വെടക്കാക്കി പുറത്താക്കുന്ന പ്രവണതകൾ, നിരന്തരമായുള്ള പ്രസ്താവനകൾ അദ്ദേഹം തിരിച്ചറിയണം, നിർത്തണം. അദ്ദേഹം സ്വയം നിർത്തുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് മീതെയുള്ള മന്ത്രിസഭയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ അദ്ദേഹത്തെ നിലയ്ക്ക് നിർത്തണം, അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ബോധ്യപ്പെടുത്തണം. അദ്ദേഹത്തോട് ഞങ്ങൾക്ക് എതിർപ്പോ വിയോജിപ്പോ ഇല്ല. അദ്ദേഹം ഇനിയെങ്കിലും തന്റെ പദവിയുടെ മഹത്വത്തിലേക്ക്, അത് പ്രതീക്ഷ അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന നിലവാരത്തിലേക്ക് ഉയരണമെന്ന്, ഈ സമരപ്പന്തലിൽ വരണമെന്ന്, ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന്, ഞങ്ങൾക്ക് എത്രയും വേഗം നീതി നടത്തി തരുവാൻ ഈ ന്യൂനപക്ഷ മന്ത്രി ഞങ്ങളുടെ കൂടെയുണ്ടാകുമെന്ന്, ഇനിയെങ്കിലും അനുകൂലമായ നടപടികളും പ്രസ്താവനകളും ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിന്റെ കൂടെ ഇനിയും നല്ല കാര്യങ്ങളുണ്ടാകുമെന്ന് ഞങ്ങൾ പ്രത്യാശയുള്ളവരാണ്.
പക്ഷേ ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന മന്ത്രിസഭാ യോഗം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇവർക്കൊരു നീതി കിട്ടാനുള്ള സാധ്യത ഈ ഒരു യോഗത്തിലുണ്ടാവും?
തീർച്ചയായും വലിയ പ്രതീക്ഷയോടെ പ്രത്യാശയോടെയാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വിളിച്ചുകൂട്ടിയിരിക്കുന്ന ഈ മന്ത്രിസഭാ യോഗത്തിൽ ഞങ്ങൾ കാണുന്നത്. ഇരുപത്തിയെട്ടാം തീയതിയിലേക്ക് മാറ്റിവെച്ചു, പിന്നീട് അത് പതിനാറാം തീയതിയിലേക്ക് മാറ്റി, പിന്നെ ഇപ്പൊ ഇരുപത്തിരണ്ടിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത്രമാത്രം നീട്ടിക്കൊണ്ടുപോകേണ്ട കാര്യമില്ലായിരുന്നു. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ പറഞ്ഞില്ല പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാമെന്ന്. ഇന്നലെ തലശ്ശേരി രൂപതയുടെ മെത്രാൻ അഭിവന്യ ജോസഫ് പാംപ്ലാനി പിതാവ് പറഞ്ഞു പത്ത് മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റ് മതി. ഇച്ഛാശക്തിയുണ്ടെങ്കിൽ, നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ, നീതിക്ക് വേണ്ടി നിലകൊള്ളുവാനുള്ള കരളുറപ്പുണ്ടെങ്കിൽ, ഒരുപക്ഷെ കേരളത്തിന്റെ മുഖ്യമന്ത്രി അപ്രകാരമൊക്കെയാണല്ലോ പലരും പ്രകീർത്തിക്കുന്നത്, പ്രശംസിക്കുന്നത്. കരളുറപ്പുണ്ടെങ്കിൽ, ഇച്ഛാശക്തിയുണ്ടെങ്കിൽ ഇതാരുടെയും അന്യായമായിട്ടുള്ളതല്ല. നീതി നടപ്പിലാക്കുവാൻ ആരെയാണ് ഭയപ്പെടുന്നത്? കേവലം ചില വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടി പ്രീണനത്തിന്റെ രാഷ്ട്രീയം ഇടപെടുന്നത് കൊണ്ടാണ് ഇത്രയും നീണ്ടുപോയത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എട്ടാം തീയതിയാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ ഈ വഖഫ് ഭേദഗതി ബില്ല് കേരള പാർലമെന്റ് ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. കൃത്യം രണ്ടു മാസവും എട്ട് ദിവസവും കഴിഞ്ഞപ്പോൾ കേരളത്തിന്റെ നിയമസഭയിൽ നമ്മൾ തിരഞ്ഞെടുത്ത, നമുക്ക് വേണ്ടി നിലകൊള്ളുവാൻ നിയുക്തരായ, നമുക്ക് വേണ്ടി നിലകൊള്ളുമെന്ന് നമ്മൾ വിശ്വസിച്ച ഈ നൂറ്റി നാൽപ്പത് നിയമസഭാ സാമാജികരും യാതൊരു സ്വരഭേദവുമില്ലാതെ, യാതൊരു എതിർസ്വരവുമില്ലാതെ ഏകോദര സാഹോദര്യത്തെ ഒരുമിച്ച് പാസാക്കി രണ്ട് മാസവും എട്ട് ദിവസവും. ഈ ജനത അന്യായമായൊരു കാര്യം, ആ നിയമത്തിന്റെ തെറ്റായ കാര്യം, എന്തിനു വേണ്ടിയാണ് ഇവർ ഭേദഗതിക്ക് ഭേദഗതിക്കെതിരെ ഇവർ സമവായം രൂപപ്പെടുത്തിയത്? എന്തൊക്കെയാണ്? ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, വേണമെങ്കിൽ ഒരുപക്ഷെ വിശദമായിട്ട് പിന്നീട് സംസാരിക്കും. പക്ഷേ അന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടി രണ്ടു മാസവും എട്ട് ദിവസവും കൊണ്ട് നൂറ്റി നാൽപ്പത് എം എൽ എമാരും ഒരേ സ്വരത്തിൽ ആ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയെങ്കിൽ രണ്ടു മാസവും പത്തും രണ്ടു വർഷവും പത്തു മാസവുമായിട്ട് നീതിക്ക് വേണ്ടി, ന്യായത്തിന് വേണ്ടി, ഭരണഘടന നൽകുന്ന അവകാശങ്ങൾക്ക് വേണ്ടി ഈ ജനത, നിസ്വരായ നിരാലംബരായ ജനത നിലവിളിച്ചിട്ട് അത് കേൾക്കാൻ ഇവർക്ക് കേൾവി ഇവർക്ക് കേൾവിയില്ല, അത് കാണാൻ ഇവർക്ക് കണ്ണില്ല. അതുകൊണ്ട് ഈ ഇരുപത്തിരണ്ടാം നടക്കുന്ന മീറ്റിംഗ് വൈകിയാണെങ്കിലും ഇനിയെങ്കിലും നീതി ലഭിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കേരളത്തിന്റെ നീതിന്യായ കോടതികളിൽ നിരന്തരവും മുഴങ്ങുന്ന ഒരു ഒരു വാക്യമുണ്ട്, justice delayed is justice denied. രണ്ടു വർഷവും പത്തു മാസവും വലിയൊരു കാലയളവാണ്. ഈ രണ്ടു വർഷവും പത്ത് മാസം കൊണ്ട് ഇവിടുത്തെ ജനതയുടെ എത്രയെത്ര സ്വപ്നങ്ങളാണ് പൊലിഞ്ഞു പോയത്, എത്രയെത്ര ജീവനുകളാണ് ഇവിടെ അപഹരിക്കപ്പെട്ടത്, എത്രയോ പേരുടെ അവസരങ്ങളാണ് നിഷേധിക്കപ്പെട്ടത്. എങ്കിലും ഞങ്ങൾക്ക് പരാതിയില്ല. വൈകിയെങ്കിലും മുഖ്യമന്ത്രി ഇതിനകത്ത് ഇടപെടുന്നത് കൊണ്ട് ഇനിയെങ്കിലും അന്യായമായിട്ടൊന്നും വേണ്ട, നീതിപൂർവകമായി ഇടപെടലുണ്ടാകണം. പ്രീണന രാഷ്ട്രീയം അവസാനിപ്പിക്കണം. ദുരിതമനുഭവിക്കുന്ന, സങ്കടപ്പെടുന്ന, തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന, കഷ്ടപ്പെടുന്ന ജനതയുടെ കൂടെ ഈ ഗവൺമെന്റ് കൂടെ നിൽക്കുമെന്ന്, അതിനുത്തരവാദിത്തപ്പെട്ടവർ സത്വരമായ ചടുലമായ നടപടികളെടുക്കുമെന്ന്, ഇനിയും മീറ്റിങ്ങുകളിലേക്കും നിയമവ്യവഹാരങ്ങൾ നീട്ടിക്കൊണ്ടു പോകാതെ ഇച്ഛാശക്തിയോടെ ഈ ഗവൺമെന്റ് സത്വരമായ നീതിയുക്തമായ തീരുമാനമെടുത്ത് ഈ ജനതയുടെ സമരത്തിന്, ഇവരുടെ നിലവിളിക്ക് പരിഹാരമുണ്ടാക്കുമെന്ന് വലിയ പ്രതീക്ഷയാണ്, പ്രത്യാശയാണ്.